വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഈ പ്രാങ്ക് വീഡിയോ എന്ന് പറഞ്ഞ് കുറേ പേര് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഏറ്റവും വലിയൊരു പ്രോബ്ലം ഞാനിപ്പോൾ കണ്ടത്, ക്രൈം നടക്കാൻ ഏറ്റവും ഇനി സിമ്പിളായിട്ടുള്ള വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാങ്ക് വീഡിയോ ചെയ്യുക എന്ന് പറഞ്ഞ് രണ്ടുപേരെ മൊബൈലിൽ അല്ലെങ്കിൽ ഒരു മൊബൈൽ ക്യാമറയും വെച്ചിട്ട് അവിടെ നിർത്തിയിരുന്നിട്ടാൽ മതി, ആരെ എന്തും ചെയ്തിട്ട് പോകാം, ആരും പ്രതികരിക്കത്തില്ല. നമ്മുടെ നാട്ടിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രാങ്ക് നടക്കുമെന്ന് പറയും. പബ്ലിക് ന്യൂസൻസ് ആണ്. ഇതിന് ഓൺ the spot കേസെടുക്കേണ്ട സാധനമാണ്. കാരണം അത് പറയാൻ കാരണം, ഞാൻ 2-3 വീഡിയോ എനിക്ക് അയച്ച എൻ്റെ ആ സുഹൃത്ത് അയച്ചു തന്നപ്പോൾ ഞാനത് നോക്കിയതിൽ കണ്ടത്, ഇവർ പബ്ലിക്കിനിടയിൽ പോയിട്ട് ഒരാളെ പ്രാങ്ക് ചെയ്യുകയാണ്. അപ്പോൾ ഈ ആളറിയുന്നില്ല ഇത് ഒറിജിനലായിട്ട് ഇങ്ങനെ എന്തോ അയാളെന്തോ ഒരു ഒറിജിനൽ സിറ്റുവേഷൻ ആണെന്ന് വെച്ച് ഒരു കോളേജ് ഗേളിൻ്റെ അടുത്താണ് ഈ പോയി, കോട്ടയത്തിനടുത്തുള്ള ഒരു സ്ഥലത്തുള്ള ഒരെണ്ണമാണ് ഞാൻ കണ്ടത്. ഇത് പിന്നീട് ഏതൊക്കെ തരത്തിൽ മിസ്യൂസ് ചെയ്യപ്പെടാം എന്നുള്ളതിനെക്കുറിച്ച് ആരും ബോധമില്ല. ഇപ്പം നമുക്കറിയാം ഡീപ് ഫേക്ക് വന്നിരിക്കുന്ന കാലമാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ചിട്ട് ഡീപ് ഫേക്ക് ആരെ ഉണ്ടാക്കാം. ഈ വീഡിയോ അല്ലെങ്കിൽ ഈ സാധനം വെച്ചിട്ട് പിന്നീട് ആ അവരുടെ പോണോഗ്രാഫിക് വീഡിയോ ഇറങ്ങി ഇല്ലയെന്ന് എന്താ ഉറപ്പ്? ആ പെൺകുട്ടി നല്ല ബോൾഡായിട്ട് പ്രതികരിച്ച് പെൺകുട്ടി പോലീസിനെ വിളിച്ചു. പിന്നെ അവന് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ ഈ പ്രാങ്ക് ചെയ്തവന്. അവൻ സാറേ ഇത് പ്രാങ്കാ വീഡിയോ ആയിരുന്നു, എന്നാൽ പിന്നെ നിങ്ങളത് പറയണ്ടേ എന്ന് പറഞ്ഞ് എനിക്ക് അവിടാണ് എനിക്ക് പ്രശ്നം തോന്നിയത്. വന്നത് SI ഉൾപ്പെടെയാണ്. SI ഈ പറഞ്ഞ ആളിൻ്റെ പ്രസൻറ്ററുടെ തോളിലൊക്കെ തട്ടി ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെൺകുട്ടി അപ്പോഴും ഇങ്ങനെ കലി തുള്ളിക്കൊണ്ട് നിൽക്കുന്ന പോലെ നിൽക്കുവാണ്. കാരണം അതിന് അത്രയ്ക്ക് ദേഷ്യം വന്നായിരുന്നു. പക്ഷേ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി പോലീസ് അവനെ ഒരു കേസെടുക്കേണ്ടതാണ്. അതിന് പകരം അവനെ തോളെ തട്ടി അവനെ ഇത് പറഞ്ഞു വിട്ടു. അവിടെ ഏറ്റവും വലിയ ഇഷ്യൂ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാധനം, ഈ പോലീസ് ഇവിടെ വന്നില്ലേ ആ സമയത്ത് ആ അവർ നിന്ന സ്പോട്ടിൽ ഒരു ആക്സിഡൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എമർജൻസി വന്നു എന്ന് വിചാരിക്കുക, അവിടെ എത്തേണ്ട പോലീസാണ് ഇവിടെ ഒരുത്തൻ പ്രാങ്ക് ചെയ്തതിന് വേണ്ടി ഇവിടെ വരേണ്ടി വന്നത്. നമ്മൾ ആലോചിക്കണം.
അഭിനന്ദിച്ചിട്ട് പോകും.
വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. ആ പെൺകുട്ടിയുടെ കേസ് വെച്ചിട്ട് ഒന്നുകൂടെ പറയാം. ഈ പെൺകുട്ടി ഇങ്ങനെ ഇത് ചെയ്തു, ഇത് വ്യൂവേഴ്സ് പിന്നെ ലക്ഷക്കണക്കിന് വ്യൂവേഴ്സാണ് വരുന്നത്. ഇത് കാണുന്ന ഈ നമ്മുടെ ഈ കോളേജ് സ്റ്റുഡൻസോ അല്ലെങ്കിൽ നമ്മുടെ പെൺകുട്ടികളോ അവരാരെങ്കിലും വഴിയിൽ ഇതേപോലെ പറഞ്ഞ ഒരു സംഭവം നടക്കുകയാണെന്ന് വിചാരിച്ചു, അവർ വിചാരിക്കും പ്രാങ്കാണെന്ന്. അവരിതിനെ റിയാക്ട് ചെയ്യത്തില്ല. അവിടെ യഥാർത്ഥത്തിൽ ക്രൈമായിരിക്കും നടക്കുന്നത്. ഒരു മാല പൊട്ടിച്ചുകൊണ്ടിടുന്ന ഒരു വിഷയമാണെന്ന് വിചാരിച്ചു, അത് പ്രാങ്കാണെന്ന് വിചാരിച്ച് കൈയും കെട്ടി നിന്നാലോ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ വരുന്നു, അല്ലെങ്കിൽ ഒരു കൊച്ചുകുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ വരുന്നു. അവർ പറയുകയാണ് ഞങ്ങൾ പ്രാങ്ക് ഷൂട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഒരാൾ അപ്പുറത്തൊരു ക്യാമറ ആയിട്ട് നിന്നാൽ മതി, എന്നിട്ട് ഒരു പെൺകുട്ടിയെ വന്നിട്ട് ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പ്രാങ്ക് ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരുത്തൻ മൊബൈലുമായിട്ട് നിന്നാൽ മതി, ആളുകൾ പബ്ലിക് അനങ്ങത്തില്ല. കാരണം അവർ വിചാരിക്കും പ്രാങ്കല്ലേ നടന്നിട്ട് അവർ ഷൂട്ടിങ് നടക്കുക. അതിനെ വണ്ടി കയറ്റിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വാർത്ത വരുമ്പോഴേ അറിയത്തുള്ളൂ ഇവിടെ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ട്. ഇപ്പം നമ്മൾ പറയുന്നുണ്ട് ഇപ്പോൾ ഈ പ്രണയ കൊലപാതകം അതും ഇതൊക്കെ നടക്കുന്നുണ്ട്, ആസിഡ് ഒഴിക്കുന്നതൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതേപോലുള്ള ഇപ്പോൾ ഒരു പ്രാങ്ക് ചെയ്യുന്നവൻ ഈ മോഡൽ അവിടെ വന്നിട്ട് അവൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചുകൊണ്ട് നിർത്തിയിട്ട് അവനൊരു പെൺകുട്ടിയെ കുത്തണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പ്രാങ്ക് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നാൽ മതി, പബ്ലിക്കിൻ്റെ മുന്നിൽ വെച്ചിട്ട് കുത്തിയിട്ട് പോകാം,
പോലീസുകാർ കാണുമ്പോൾ പോലും ഒന്നും മിണ്ടൂല.
ഒന്നും മിണ്ടത്തില്ല. പോലീസുകാർ കൈയടിച്ചുകൊണ്ട് നിൽക്കും ആ പ്രാങ്ക്.
ഇതിപ്പോൾ ഒരു പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും നമുക്ക് ഇൻസൾട്ടായെന്ന് വിചാരിക്കാം ഭയങ്കരമായിട്ട്. കാരണം നമുക്ക് എപ്പോഴും നമ്മൾ സന്തോഷിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലായിരിക്കില്ല എല്ലാ മനുഷ്യരും നടക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നിട്ടൊരു പ്രാങ്ക് നടത്തുമ്പോൾ നമ്മളത് എങ്ങനെ പ്രതികരിക്കണം, നമുക്കതിന് എന്ത് ലീഗൽ വശം കിട്ടും? ഇപ്പോൾ എനിക്കിപ്പോൾ ഇഷ്ടപ്പെട്ടില്ല അത്, ഞാനപ്പോൾ എങ്ങനെ പ്രതികരിക്കണം? അപ്പോൾ
പെൺകുട്ടിയാണെങ്കിൽ അവരുടെ ഔട്ട്റേജ് ഓഫ് മോഡസ്റ്റി എന്ന് പറയുന്ന ആ ഒരു വകുപ്പിൽ തന്നെ അത് വരും. കാരണം അവരെ ഇത് വരുവാണ്, അതായത് അവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അവരുടെ സമ്മതമില്ലാതെ അല്ലെങ്കിൽ അവരുടെ യാതൊരു ഇതുമില്ലാതെ, അത് പെൺകുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ ആരുടെ ആയാലും.
ശരിക്കും ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ ഒരു വീഡിയോ പബ്ലിക്കലി പ്രാങ്ക് എന്ന് പറഞ്ഞ് എടുത്തത് തന്നെ ഈ പെൺകുട്ടിക്ക് ഒരു പക്ഷേ മിണ്ടാൻ പറ്റാത്ത ആ സമയത്ത് എൻ്റെ വീഡിയോ ഇടാൻ പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് ഇങ്ങനെ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി എടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണോ എന്ന് പോലും ചിന്തിക്കുന്ന കുട്ടികളുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു നിയമവശങ്ങളെ പറ്റി ബോധേഡല്ല,
അത് മാത്രമല്ല, ഇപ്പം ഈ എടുക്കുന്ന വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ഇത് അവരന്നേരം അതിൻ്റെ കോൺസിക്വൻസ് എന്ന് പറഞ്ഞ് ചിന്തിക്കുന്നില്ല. അന്നേരം അത് ചെയ്തിടും. പിന്നീട് പക്ഷേ ആ ഒരു ആളിൻ്റെ ലൈഫായിരിക്കും ചിലപ്പോൾ പോകുന്നത്. അത് കുറച്ച് ചിലപ്പം ആത്മഹത്യകൾ സംഭവിക്കാം.
കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നലാണ് ഇതൊക്കെ.
ഇല്ല, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
കാരണം ഇവർ ഒരു മുറിയുടെ അകത്തിരുന്ന് ഇരുട്ടുള്ള റൂമിൻ്റെ അകത്ത് ഇവരുടെ ഫോൺ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ വളരെ സിമ്പിളാണല്ലോ കണ്ടുപിടിക്കാൻ.
അല്ല, കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്.
അതെ,
അത് നമ്മുടെ ടെക്നോളജി വൈസ് നമുക്ക് പറയാം, IP address വെച്ചിട്ടോ നമുക്കിപ്പോൾ ഈസി ആയിട്ട് നമ്മുടെ സൈബർ സെല്ലിൽ അല്ലെങ്കിൽ അവർക്കത് ട്രാക്ക് ചെയ്യാനും ആരാണ് കൾപ്രിറ്റ് എന്നുള്ളത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ അവിടെ അല്ല ഈ പ്രശ്നം, ഇത് കണ്ടുപിടിക്കുന്നതിലൊന്നും അല്ല. കാരണം സൈബർ സെല്ലിനൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതിനെക്കാട്ടി കൂടുതൽ കേസാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്.
കേസ് നിലവിൽ വന്നിരിക്കുന്നത്. അതെ.
അപ്പോൾ തന്നെ ഈ കണ്ടൻറ്റ് എങ്ങനെ മോണിറ്റർ ചെയ്യുന്നുള്ള ഒരു പ്രശ്നം കൂടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു റെഗുലേഷൻ, അല്ലെങ്കിൽ റെഗുലേഷൻ ഉണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞ മോണിറ്ററിങ് സിസ്റ്റം വന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലുള്ള സാധനങ്ങൾ നമ്മൾ കണ്ടിട്ട് നമ്മൾ മിണ്ടായിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വീണ്ടും കൂടത്തേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.